Manikonna പരിചയപ്പെട്ടാലോ? നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി ഈ നാല് മാസങ്ങളിലാണ് ഇത് പൂക്കാറുള്ളത്. വലിയ പരിചരണമൊന്നും ഈ ചെടിക്ക് ആവശ്യമില്ല. നേരിട്ട് മണ്ണിലും നട്ടു വളർത്താൻ പറ്റും. അതുപോലെ ചട്ടികളിലും നമുക്ക് ഇത് വളർത്തിയെടുക്കാം. നല്ല ഭംഗിയാണിത് കാണാൻ. വെള്ള കൊന്ന എന്നൊരു പേര് കൂടി ഇതിനുണ്ട്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ വെയിൽ കിട്ടുന്നൊരു ഭാഗത്താണ് ഇത് വെക്കേണ്ടത്. നന്നായിട്ട് ഫ്ലവർ ചെയ്യണമെങ്കിൽ അത്യാവശ്യം നല്ല വെയിലതിന് ആവശ്യമാണ്. അല്പം വീതിയിൽ നീളമുള്ള ഇലകളാണ് ഇവയ്ക്കുള്ളത്. ഇത് തണലുള്ള ഭാഗത്തുള്ള ചെടിയാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഇതിൽ പൂക്കളുടെ അളവ് കുറവാണ്. ഒരു ബൾബിൻ്റെ രീതിയിലാണ് ഇതിൻ്റെ മൊട്ടുകളായിട്ട് നിൽക്കുന്ന സമയത്ത് കാണാൻ. പൂക്കൾ പൊഴിഞ്ഞതിന് ശേഷം ഉള്ള ഭാഗം വിത്തുകളാണ്. ഇതിൽ നിന്ന് വീണ്ടും തൈകൾ ഉണ്ടാകുമോ എന്നെനിക്കറിയില്ല. പക്ഷേ ഇതിൻ്റെ തൈകൾ ഉണ്ടാകുന്നത് ഇതിൻ്റെ വേര് എവിടെയെല്ലാം പോകുന്നോ ആ ഭാഗങ്ങളിലെല്ലാം ചെറിയ തൈകൾ പൊട്ടിമുളച്ചുണ്ടാകുന്നത് കാണാം. തണലുള്ള ഭാഗങ്ങളിൽ ഇലകൾക്ക് കൂടുതൽ പച്ചനിറവും തിളക്കവും ഉള്ളതായി കാണാം. വലുപ്പവും അധികമാണ് ഇതിൻ്റെ ഇലകൾക്ക്. ഇതെല്ലാം അതിൻ്റെ തൈകളാണ്. വേര് പടർന്ന ഭാഗങ്ങളിലൂടെ ഉണ്ടായിട്ടുള്ള പുതിയ തൈകളാണിതെല്ലാം.